ഇന്റർനാഷണൽ ടി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും സ്ലോവസ്റ്റും ചീപ്പസ്റ്റുമായ അഞ്ച് ഇന്നിംഗ്സ് ഏതൊക്കെയെന്ന് നോക്കാം. അഞ്ചാം സ്ഥാനം വെസ്റ്റ് ഇൻഡീസ് പവർ ഹിറ്റർ ബാറ്റ്സ്മാനായ ലെൻഡൽ സിമൺസിന്റെ പേരിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മുപ്പത്തഞ്ച് പന്തിൽ നിന്ന് വെറും പതിനാറ് റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഇനി അടുത്തത് രണ്ടായിരത്തി ഏഴ് ടി ട്വന്റി വേൾഡ് കപ്പിൽ സ്കോട്ട്ലാൻഡ് താരം മാജിദ് ഹക്കിന്റെ മുപ്പത്തൊന്ന് പന്തുകൾ നേരിട്ടുള്ള പതിനാല് റൺസ് പ്രകടനമാണ്. അടുത്തത് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുൻ സൂപ്പർ സ്റ്റാറായ യുവരാജ് സിംഗിന്റെ ഇന്നിംഗ്സാണ്. രണ്ടായിരത്തി പതിനാറിൽ ശ്രീലങ്കയ്ക്കെതിരെ മുപ്പത്തിരണ്ട് പന്തുകൾ നേരിട്ട അദ്ദേഹം വെറും പതിനാല് റൺസിന് പുറത്തായിട്ടുണ്ടായിരുന്നു. അടുത്തത് ബംഗ്ലാദേശിന്റെ അലോക് കപാലിയുടെ മുപ്പത്തഞ്ച് പന്തുകൾ നേരിട്ടുള്ള പതിനാല് റൺസ് പ്രകടനമാണ്. ഇനി ഈ ലിസ്റ്റിലെ ഒന്നാം സ്ഥാനം നോക്കാം. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ക്യാപ്റ്റൻ കൂൾ മഹേന്ദ്ര സിംഗ് ധോണിയാണ് Slowest T twenty innings പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഓസ്ട്രേലിയക്കെതിരെ ഇരുപത്തിയേഴ് പന്തുകൾ നേരിട്ട അദ്ദേഹം വെറും ഒമ്പത് റൺസ് മാത്രമാണ് സ്വന്തമാക്കിയത്.